നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ്ങായിട്ട് എല്ലാവരും, ഈ കേരളത്തിൽ വീഡിയോ ചെയ്യാത്തവർ പോലും, ജീവിതത്തിൽ മൊബൈൽ എടുക്കാത്തവർ പോലും മൊബൈൽ എടുത്ത് വെച്ച് ചീത്ത വിളിക്കുക ഒരുത്തിയെ. ജീവിതത്തിൽ കൈകൊണ്ട് മൊബൈൽ തൊട്ടിട്ടില്ലാത്ത ആൾക്കാർ മൊബൈൽ കൈകൊണ്ട് നടന്നിട്ട് അതിൻ്റെ ക്യാമറ ഓപ്ഷൻ ഇതുവരെ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് ഉപയോഗിക്കാത്ത അമ്മാവന്മാർ വരെ മൊബൈലെടുത്ത് വീഡിയോ ചെയ്യുക ഒരുത്തിക്കെതിരെ. എന്താ സംഭവം നിങ്ങൾക്കറിയാം. ഒരു ബസ്സിൽ യാത്ര ചെയ്ത ദീപക് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ അയാളൊന്നും ചെയ്യാഞ്ഞിട്ട് പോലും ഒരു വീഡിയോ അങ്ങോട്ടെടുത്ത് അയാളെ ഇതാക്കി കളഞ്ഞ്, എന്താ പുള്ളിക്കാരനെ അങ്ങ് സമൂഹ മധ്യത്തിൽ അങ്ങ് ഇൻസൾട്ട് ചെയ്ത് പുള്ളിക്കാരനെ അവസാനം മരണത്തിലോട്ട് വിട്ട് അയാൾ മരിച്ച ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടു പോയി. എന്താ അവസ്ഥ! കേരളത്തിലെ സ്ഥിരം പരിപാടി ഇപ്പം നടക്കുന്നത്. ബസ്സിൽ, പബ്ലിക് പ്ലേസിൽ സാധാരണ ആണുങ്ങളൊക്കെ ആയിരുന്നു ഈ ആദ്യം മൊബൈലൊക്കെ കിട്ടുമ്പോൾ എന്തെങ്കിലും കുന്തളിപ്പൊക്കെ മൊബൈൽ വെച്ചിട്ട് വീഡിയോസൊക്കെ എടുത്ത് ലേഡീസിനിട്ട് പണി കൊടുക്കുന്നത് ആദ്യം ആണുങ്ങളായിരുന്നു. ഇപ്പം പെൺപിള്ളേരുടെ ഈ മൊബൈലിൻ്റെ കൃത്യമായിട്ടുള്ള ഉപയോഗം എന്താണെന്നറിയാത്തവളുമാരുടെ കയ്യിലോട്ട് മൊബൈലും കിട്ടി. അത് ഐഫോണൊക്കെയാണ് കിട്ടുന്നത്. ഐഫോണും കൂടിയ ഫോണൊക്കെ അങ്ങോട്ട് കിട്ടിയപ്പോഴത്തേക്ക് എവളുമാരുടെ സാമാനമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ചൊരച്ചിട്ട് പാവപ്പെട്ട ആൾക്കാർ എവിടെയെങ്കിലും ചിലവന്മാരൊക്കെ കുന്തളിപ്പ് കാണിക്കും, ബസ്സിലൊക്കെ വെച്ച് ചാക്കി വെക്കുന്നവന്മാരൊക്കെ ഉണ്ട്. സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ ഇപ്പം ആണുങ്ങൾ അങ്ങോട്ട് പോകണ്ട, ആണുങ്ങളെ മണ്ടയിലോട്ട് ഇപ്പോൾ കാശ് കിട്ടാൻ വേണ്ടി യൂട്യൂബിലൊക്കെ അത്യാവശ്യം വീഡിയോ ചെയ്താൽ നല്ല പൈസ ഉണ്ടല്ലോ. ഒരു യൂട്യൂബിൽ അത്യാവശ്യം ഒരു വീഡിയോ ഒക്കെ ഒരു വൺ മില്യനൊക്കെ അടിക്കാമെങ്കിൽ ഒരു പത്ത് മുപ്പതിനായിരം രൂപ യൂട്യൂബുകാർ തരും. അപ്പം ഈ ഒരു റീച്ചിന് വേണ്ടി എന്ത് പോക്കൃത്തരവും ചെയ്യാമെന്നുള്ള ഒരു നിലയിലോട്ട് ഇങ്ങനെ മാറിയിരിക്കുകയാണ്. എന്തോ ചെയ്യണമെന്നറിയാ, എവിടെയെങ്കിലും ഒരു വീഡിയോയുടെ ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ ഒരു മൊബൈൽ അങ്ങോട്ട് എടുക്കുക, ചുമ്മാ അതങ്ങ് വീഡിയോ ഇടുക. അത് ഒരു ഒരു കാര്യവും ഇല്ലെങ്കിൽ പോലും അങ്ങ് വീഡിയോ ഇടുക. ഒരു കാര്യവും ഇല്ലെങ്കിൽ പോലും ഒരു ചെറുപ്പ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ദീപക് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ആർക്കോ ബ്ലഡൊക്കെ കൊടുത്തിട്ട് അവൻ്റെ വീട്ടിലോട്ട് പോയത്, അവൻ്റെ ഉമ്മയുടെയൊക്കെ കരച്ചിൽ നമുക്ക് ആ ടി വിയിൽ കൂടെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ് വരുന്നത്. ആ കുടുംബത്തിന് ഇനി ആരുണ്ടോ? അവരുടെ ഒരു എന്തെങ്കിലും ഒരു കാര്യമുള്ള കാര്യമാണെങ്കിൽ വേണ്ടിയില്ല. ആ ചെറുപ്പ ആ ബസ്സിൽ നടന്ന വീഡിയോസ് ഫുള്ള് എല്ലാവരും കണ്ടതാണ്. അതിൽ ആദ്യത്തെ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് അയാൾ ഒരല്പം അകലം പാലിച്ചാണ് നിൽക്കുന്നത്. രണ്ടാമത് ഒരു സ്ലോ മോഷൻ വീഡിയോയും കൂടെ കാണിക്കുന്നുണ്ട്. അതിനകത്ത് ഒരല്പം ശരീരം തട്ടുന്നത് ഇവർ മുന്നോട്ട് ഉള്ള ഗ്യാപ്പ് ഇവർ ഫില്ല് ചെയ്തിട്ട് ഇവർ മുന്നോട്ട് കയറി നിന്ന് ആ ചെറുപ്പക്കാരൻ്റെ ദേഹത്തോട്ട് അങ്ങോട്ട് ചെന്ന് തട്ടിയതിന് ശേഷമാണ് അവർ ആ വീഡിയോയ്ക്കകത്ത് ഇതുണ്ടെന്ന് പറഞ്ഞ് രണ്ടാമതും ആദ്യത്തെ ഒരു വീഡിയോ ഇട്ട് പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഇവർ ഒരു ന്യായീകരണ വീഡിയോയും കൂടെ അങ്ങ് ഇട്ട് ഒരു തട്ടം എടുത്ത് മണ്ടയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് വിശുദ്ധയാവുമെന്നാണ് വിചാരം.
എന്തായാലും ഈ ദുഷ്ട കാരണം ആ ഒരു കുടുംബത്തിൻ്റെ, ഇപ്പം കേരളത്തിൽ ഇന്ന് ഇവരെ ചീത്ത വിളിക്കാത്ത ആരുമില്ല. ഈ രണ്ട് ദിവസം കഴിയുമ്പം ഇവരെ സപ്പോർട്ട്, ഇപ്പം ഈ ഇന്ന് ഇന്ന് തന്നെ ഒരുത്തി വന്നല്ലോ, ഈ അവളുടെ പേര് മറ്റേ കണ്ണാടിയൊക്കെ ഇട്ടൊരു ഫെമിനിസ്റ്റ് ഉണ്ടല്ലോ, ഒരു ഫെമിനിസ്റ്റ്, അവൾ ഈ പെണ്ണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നു. ഇവളെ ഇവളെന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ എന്തോ ചെയ്തതെന്നാണ് ചോദിച്ചത്. ഈ ഇത്രയും കാണിച്ചതും പോരാ, ഒരുത്തനെ കൊന്നതും പോരാ, ഇനി ഈ സോഷ്യൽ മീഡിയ എല്ലാം കൂടെ ഇവളെ എടുത്തിട്ട് ഏറി കയറ്റുന്നതിന് ഇനി ഇവളെന്തെങ്കിലും ചെയ്താൽ ആരുത്തരം പറ പറയുമെന്നാണ് അവൾ ചോദിച്ചേക്കുന്നത്. അവളെ പേരും വായി വരുന്നില്ല, മറ്റേ കണ്ണാടി ഇട്ട ഒരുത്തി ഉണ്ടല്ലേ. അപ്പോൾ മറ്റേ ഭാഗ്യലക്ഷ്മിയും ചെറുതായിട്ട് സൈഡ് പിടിച്ചിട്ടുണ്ട്, നമ്മുടെ വോയിസ് ആർട്ടിസ്റ്റ്. അവരും ഈ പെണ്ണും ഈ പെണ്ണിന് സപ്പോർട്ടുണ്ട്. അത് നേരത്തെ യു ഡി എഫിൻ്റെ എന്ന് തോന്നുന്നു സ്ഥാനാർത്ഥിയായിട്ടെങ്ങാണ്ട് നിന്നതാണ് കോണി ചിഹ്നത്തിൽ. ഇതുപോലുള്ള പെണ്ണുങ്ങൾ കാരണം നാട്ടിലെ ആണുങ്ങൾക്ക് സത്യം പറഞ്ഞാൽ മിണ്ടിയാൽ കേസാണ്. അവരൊന്ന് വേറെ കാര്യമുണ്ട്, നോക്കിയാൽ കേസെടുക്കാൻ വകുപ്പുണ്ട്. ഒരാൾ തൊടണം എന്ന് നിർബന്ധമൊന്നുമില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ അവർ പരാതി കൊടുക്കും, കേസെടുക്കും, അകത്താവും. ഇതാണ് നടക്കുന്ന പരിപാടി. അപ്പം പരമാവധി എല്ലാവരും കടം മേടിച്ചിട്ടാണെങ്കിലും ബൈക്ക് മേടിക്കണം. ഇനി ബ്ലേഡ് എടുത്താൽ, കൊള്ളപ്പലിശയ്ക്ക് ബ്ലേഡ് എടുത്താലും ആൺപിള്ളേർ ബൈക്ക് മേടിക്കണം. അല്ലെങ്കിൽ നിങ്ങളിതുപോലെ അവസാനം പോസ്റ്റ് നിങ്ങളുടെ പടം ഇരിക്കും. എപ്പോഴാണ് ഏത് നിമിഷമാണ് എതിലേക്കൂടെ വീഡിയോ വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ആണുങ്ങൾ കടം മേടിച്ചിട്ടായാലും ബൈക്ക് മേടിക്കുക. ബൈക്ക് മേടിച്ച് പരമാവധി പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കയറാതിരിക്കുക. ഇനി കയറിയാൽ തന്നെ മൊബൈലും കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നവന്മാരുടെ ഏഴ് അയലത്ത് പോലും പോയി നിന്ന് കളയരുത്. പിറ്റേന്ന് നിങ്ങൾ ടി വിയിലിരിക്കും. ഇവിടെ നമ്മുടെ ഒരു ട്രെൻഡാണ്, ആരെങ്കിലും ഒന്ന് ചെയ്ത് കാണിച്ച് അവർ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒന്ന് വൈറലായി എന്ന് അവർ കണ്ടു കഴിഞ്ഞാൽ ഏത് വിധ വിധേനയും പിന്നെ ഇവർക്കും വൈറലാവണമെന്നൊരു തോന്നലാണ്. ഈ വൈറലായാൽ എന്തെങ്കിലും കിട്ടും, ഒരു പുല്ലും കിട്ടത്തില്ല. ഞങ്ങളൊക്കെ വർഷങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയ ചെയ്യുന്ന ആൾക്കാരാണ്. വൈറലായാലൊരു അന്ന് അന്നേരത്തെ ഈ വൈറലായി വൈറലായെന്ന് എല്ലാവരും കയറി പറയത്തില്ലയോ? ഞങ്ങൾ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് ന്യൂസ് ന്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ അന്നേരത്തെ ഒരു റീച്ചേ ഉള്ളെന്ന്. ഇതിനകത്ത് ഇങ്ങനെ കോടിക്കണക്കിന് രൂപയൊന്നും അങ്ങനെ കിട്ടത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കണം. സ്ഥിരമായിട്ട് എല്ലാ ദിവസവും നിങ്ങൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ മാത്രമേ അങ്ങനെ അങ്ങ് അല്ലെങ്കിൽ ഒരൊറ്റ വീഡിയോ കൊണ്ട് വൈറലായിട്ട് ഒരു പുല്ലും സംഭവിക്കില്ല. നിങ്ങൾക്ക് കമൻറ്റും കൂടെ എഴുതാം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളോട് എഴുതാം.
വൈറലാവാൻ വേണ്ടി ഇങ്ങനെ സ്ഥിരമായിട്ട് ഓരോരോ പരിപാടിയൊക്കെ കാണിച്ചത് കൊണ്ട് ഒന്നും ആവാൻ പോകുന്നില്ല. ഒരു ചിലപ്പം യൂട്യൂബിൽ നിന്ന് ഒരു വൺ മില്യൺ വ്യൂസൊക്കെ വന്നാൽ പോലും ഒരു പത്ത് മുപ്പതിനായിരം രൂപ അന്നേരം കിട്ടും. സംഭവം ശരിയാണ്. ഇപ്പം ഇവക്ക് ഇനി മുപ്പതല്ല മുന്നൂറ് കോടി കിട്ടിയാലും ഈ അപമാനം പോകത്തില്ല. ജീവിത അവസാനം വരെ ആളെ കൊല്ലി ആളെ കൊല്ലി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. റീച്ചായി, നല്ല ഉഗ്രൻ റീച്ചായി. ഇന്നലെ പിന്നെ എന്താ അവക്കുള്ള ഇൻസ്റ്റാഗ്രാമിൽ ഏഴായിരം എണ്ണായിരം പേരെ കണ്ടുള്ളത് ഇപ്പോൾ പത്ത് പതിനയ്യായിരം ആയി. ഈ പനി ബാക്കി ഇപ്പോൾ വന്ന എല്ലാവരും ചീത്ത വിളിക്കാൻ വേണ്ടിയാണ് വന്നേ. തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ വേണ്ടി മാത്രം അവക്കുള്ള അക്കൗണ്ട് തിരക്കി പിടിച്ച് പോയി ചീത്ത വിളിച്ച ആൾക്കാരാണ്. അപ്പോൾ എന്തായാലും അല്ല, പണ്ട് നമ്മുടെ ഷിരൂർ സംഭവം നടന്നപ്പോൾ നമ്മുടെ ഒരു ഇക്കായ ഉണ്ടായിരുന്നില്ല, പുള്ളിക്കാരൻ ഒറ്റ ദിവസം കൊണ്ട് യൂട്യൂബ് വൈറലായെന്ന് പറഞ്ഞ കണക്ക് ഇവളും വൈറലായി. ഈ ഒരു ദിവസമേ ഉള്ളൂ, പക്ഷേ ആ വൈറലായത് എയറിലായിട്ടാണ് വൈറലായത് എന്നാണ് ഒരു വ്യത്യാസമുള്ളത്. ജീവിതകാലത്ത് ഈ സാധനത്തിനെ ആൾക്കാർ മറക്കൂല. അല്ലെങ്കിൽ ഇനി ഈ പഞ്ചായത്തിൽ ജീവിക്കരുത്, കേരളത്തിലെങ്ങും ജീവിക്കരുത്, വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിച്ചോണം. പുറത്തോട്ട് ഇനിയിപ്പം ആ ബസ്സിൽ കയറാൻ പറ്റുമോ? ആ ബസ്സിൽ കയറിയുള്ള അവസ്ഥ എന്തുമായിരിക്കും? അവർക്ക് ഇനി ബസ്സിൽ കയറാൻ പറ്റത്തില്ല. ആ ബസ്സിൽ കയറാൻ പറ്റത്തില്ല, എന്തായാലും അത് ഉറപ്പാണ്. ആ ബസ്സുകാരും കൂടെ ചീത്ത വിളിക്കും. എന്തായാലും ഒരു പെങ്കൊച്ച് വിചാരിച്ചപ്പം ഈ കേരളത്തിലെ മീഡിയക്കാർക്കെല്ലാം ഒരു ഒരാഴ്ചത്തേനുള്ള സബ്ജക്റ്റായി. പാവപ്പെട്ട ഒരുത്തൻ്റെ ജീവിതവും പോയി. പക്ഷേ ഞാൻ ആ പുള്ളിക്കാരൻ കാണിച്ചതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. അയാൾ ഒരാൾക്കുള്ള ജീവൻ രക്ഷിക്കാൻ വേണ്ടി ബ്ലഡ് കൊടുത്തിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പം ആ ദീപക് എന്ന് പറയുന്ന ആൾ, അയാൾ ഒരിക്കലും മരിക്കരുതായിരുന്നു. എവക്ക് അവളെ ഈ മൊബൈൽ പിടിച്ചങ്ങോട്ട് എറിഞ്ഞ് പൊട്ടിച്ച് അവളെ ചെവുക്കല്ല് നോക്കി രണ്ടെണ്ണം കൊടുത്തിരുന്നെങ്കിൽ അതായിരുന്നു ഏറ്റവും നല്ലത്. നിങ്ങളോട് പറ, അതല്ലേ ഇത് ശരി? ഈ അതിൻ്റെ മൊബൈലും മേടിച്ചങ്ങോട്ട് എറിഞ്ഞ് ചെവുക്കല്ല് നോക്കി രണ്ടടിയും കൊടുത്ത് കൊടുക്കാനുള്ളത് അന്നേരം അതിൻ്റെ മറുപടിയും കൊടുത്തിട്ട് മാന്യമായിട്ട് ജയിലിൽ പോയാൽ ഇപ്പോൾ പത്തറുന്നൂറ്റമ്പത് രൂപ ശമ്പളം കിട്ടും ജയിലിൽ. ഒരു കുഴപ്പമില്ല. ഈ ആ രണ്ട് ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടും. ഒരുത്തിക്ക് ഒരു പൊട്ടിയിൽ കൊടുത്തെന്ന് പറഞ്ഞാലും ന്യായമുള്ള കാര്യത്തിന് ഒരു പൊട്ടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ജാമ്യം കിട്ടും. രണ്ട് ദിവസം കിടക്കുമ്പോൾ സർക്കാർ ചിലവ് ആട്ടിറച്ചി നിന്ന് രണ്ട് ദിവസം കിടന്നിട്ട് ജാമ്യം കിട്ടും, അത്രയേ ഉള്ളൂ. ഈ ആ പുള്ളിക്കാരൻ ഒരു കാരണവശാലും മരിക്കേണ്ട ഒരു സാഹചര്യം ഇല്ലായിരുന്നു. അയാൾക്ക് പുള്ളിക്കാരൻ ഇച്ചിരി ധൈര്യം കുറഞ്ഞു. ഇപ്പം അല്ലെങ്കിലും പൊതുവേ ഒരു കാര്യമുണ്ട്, നമ്മുടെ ഈ തൃശ്ശൂർ അപ്പുറത്തോട്ടുള്ള ആളുകൾ ഒരു പൊതുവേ ഭയങ്കര ലൈറ്റ് ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റ് സെറ്റുള്ള ആൾക്കാരാണ്. നമ്മുടെ കൊല്ലം, തിരുവനന്തപുരം, കോട്ടയം ഇങ്ങോട്ടുള്ള ആളുകളുടെ കണക്കോ അല്ലെങ്കിൽ അങ്ങ് കണ്ണൂർ അപ്പുറത്തേക്കുള്ള ആളുകളുടെ കണക്കോ ഇച്ചിരി ഹാർഡായിട്ടുള്ള ഒരു സ്വഭാവമുള്ള ആൾക്കാരല്ല. അവർ ചെറിയൊരു കാര്യത്തിന് പോലും ഇമോഷണലി ഭയങ്കരമായിട്ട് അങ്ങ് ഡിപ്രസ് ആവുന്നിട്ടൊരു ടൈപ്പ് ആൾക്കാരാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ സ്വഭാവമൊക്കെ ഇന്ന് അവരുടെ അനുജനുമൊക്കെ ടി വിയിൽ പറയുന്നത് കേട്ടു. ഭയങ്കര സോഫ്റ്റായിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളിക്കാരനൊന്നും ഇത് പ്രതീക്ഷിക്കുന്നില്ല. ഈ ഒരു വീഡിയോ എടുക്കുന്ന പുള്ളി കാണുന്നുണ്ടെങ്കിൽ പോലും എന്തിനാ അപ്പോൾ അവർ ഇവരുടെ അയാളൊന്നും ചെയ്യുന്നില്ലല്ലോ ആ വീഡിയോയിൽ. ഇയാൾ ആ വീഡിയോയിൽ അയാളൊന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ അയാൾ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇവരെ തടയേണ്ട കാര്യമില്ല. കാര്യം അയാൾക്കറിയത്തില്ല പിറ്റേന്ന് ഇയാൾക്കുള്ള മരണമണിക്കുള്ള വീഡിയോ ആണ് ഇവൾ എടുക്കുന്നതെന്ന് അയാൾക്ക് മനസ്സിലാവുന്നില്ല. അതിപ്പോൾ നമ്മളാണെങ്കിൽ ഒരു പെൺകൊച്ച് ബസ്സിൽ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം നമ്മളെയാണോ ഫോക്കസ് ചെയ്യുന്നത് നമുക്ക് ഉറപ്പില്ലാത്തിടത്തോളം നമുക്ക് കയറി തടയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇവൾ റീച്ചിന് വേണ്ടി അയാൾ മുട്ടാതിരുന്ന അവസ്ഥയിൽ പോലും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടാമതും രണ്ടാമത് ശരിക്കും അയാളെ ശരീരം ഒന്ന് തട്ടുന്നുണ്ടെങ്കിൽ പോലും അയാൾ മനഃപൂർവ്വം തട്ടുന്നതല്ല. അയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് സൈഡിൽ കൂടെ ആൾക്കാർ വേറെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് അവളുടെ ശരീരം തട്ടുന്നുണ്ട്. അത് ആ ഒരു പാർട്ട് മാത്രം ഒരു ഒരു സെക്കൻഡ് മാത്രം ഒന്ന് സ്ലോ മോഷനാക്കി അവൾ കാണിക്കുന്നുണ്ട്. എഡിറ്റിങ് അത്യാവശ്യം അറിയാവുന്ന പെണ്ണാന്ന് തോന്നുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള അലവലാദികൾക്ക് അത്യാവശ്യം എഡിറ്റിങ് അറിയാം. ആ ജസ്റ്റ് ഒരു മൈന്യൂട്ട് ഒരു സെക്കൻഡ് ഒന്ന് ദേഹത്ത് തട്ടുന്നുണ്ട്. പക്ഷേ അത് അയാൾ മനഃപൂർവ്വം തട്ടുന്നതല്ല. അയാളുടെ അടുത്തോട്ട് ഇവൾ കയറി ചെയ്യുന്നത് ത കൈ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ അനങ്ങുമ്പോൾ ഒന്ന് കൊള്ളുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും അയാൾ ആദ്യത്തെ ഒരു സംഭവം കഴിഞ്ഞ് വിഷമിച്ച് വീട്ടിൽ ഇരിക്കുമ്പോഴാണ് ഇവൾ വീട്ടിൽ അപ്പോഴത്തേനും നാട്ടുകാർ ഇവളെ ഏറെ കയറ്റി. വീഡിയോ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് നാട്ടുകാർ വിളിക്കാനുള്ള ചീത്തയെല്ലാം വിളിച്ചപ്പോഴത്തേക്ക് ഇവളെന്ത് ചെയ്ത്, ജോണി മാത്യു ഹായ്, എവിടെയാ സ്ഥലം? അപ്പം ഈ പെങ്കൊച്ചെന്ത് ചെയ്ത് രണ്ടാമതൊരു ന്യായീകരണ വീഡിയോ അങ്ങോട്ട് ഇറക്കി. ഈ ന്യായീകരണ വീഡിയോ ഇറക്കിയപ്പോഴാണ് കളി മാറിയത്. അദ്ദേഹത്തിന് പിന്നെ പിടിച്ചിരിക്കാൻ പറ്റാതെ പോയി. പൊതുവേ ഇച്ചിരി സോഫ്റ്റായിട്ടുള്ള മൈൻഡുള്ള ആളുകൾ അത്യാവശ്യം പെട്ടെന്ന് ഇതായി പോകും. ആദ്യമായിട്ടൊരു വീഡിയോയിൽ ഇപ്പം ഞാൻ ഞാൻ തന്നെ പല സ്ഥലത്തും വീഡിയോ ന്യൂസൊക്കെ ചെയ്യാൻ ചെല്ലുമ്പം ചിലപ്പോൾ ഒരു വലിയ ന്യൂസാണെങ്കിൽ പോലും ചില ആളുകൾക്ക് ക്യാമറ കാണുമ്പോൾ ഒരു പേടിയുണ്ട്. ചില പ്രത്യേകിച്ച് ലേഡീസിന്, ചില പ്രായമുള്ള അമ്മമാർക്ക് ക്യാമറ കാണുമ്പോൾ, ഞങ്ങൾ ന്യൂസൊക്കെ ചെയ്യാൻ ചെല്ലുമ്പം ക്യാമറ കാണുമ്പം പേടിയാണ്. ചില ആണുങ്ങൾ ക്യാമറ ഉണ്ടെങ്കിൽ, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ പോലും പല ആൾക്കാരും ക്യാമറ കാണുമ്പോഴത്തേക്ക് ഇവർ പല ആൾക്കാരെയും പുറകെ പോയി ഒളിച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ക്യാമറയോടുള്ളൊരു പേടിയുണ്ട്. അപ്പോൾ അത്തരം ഒരാളുടെ അടുത്തായിരിക്കും ഇങ്ങനെ പെരുമാറി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു വീഡിയോ ഒക്കെ പുറത്ത് വന്നാലുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് അയാൾ പേടിച്ചിട്ട് ഇനി പുറത്തിറങ്ങാൻ പറ്റുമോ ഇല്ലയോ, അയാളുടെ കൂട്ടുകാരെന്ത് പറയും, അയാളുടെ ഫാമിലി എന്ത് പറയും, ബന്ധുക്കളെന്ത് പറയും എന്നുള്ളൊരു ചിന്ത ഭയങ്കരമായിട്ട് വന്നു കാണും. അതാണ് ഈ സംഭവിക്കുന്നത്.
അപ്പം ചിലർക്കിങ്ങനെയാണ് ഈ ക്യാമറ ഭയങ്കര ഭയമാണ്, അല്ലെ വീഡിയോസ്, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഭയങ്കര ഭയമാണ്. സോഷ്യൽ മീഡിയ എന്ന് വന്ന് ഇതിനെല്ലാം തുടക്കം കുറിച്ചത് ഈ ജിയോക്കാർ, ഈ അംബാനി ഒറ്റ ഒരുത്തനാണ്. ഈ ആൾക്കാർക്കെല്ലാം മൊബൈൽ ഈ നെറ്റ്വർക്ക് അങ്ങോട്ട് ഫ്രീ ആയിട്ട് കൊടുത്ത് ഇല്ലേ, എറിയാനിരിക്കുന്നവന് കൈ വടി കൊടുത്തതിൻ്റെ കണക്ക് സകല അവളുമാരും മൊബൈലങ്ങ് മേടിച്ച്. ഈ മൊബൈലിൽ മേടിച്ചത് കൃത്യമായിട്ട് എങ്ങനെ ഉപയോഗിക്കണമെന്നും അറിയത്തില്ല. ഇത് എന്തിനാ ഈ മൊബൈൽ കയ്യിലിരിക്കുന്നത്? മൊബൈലിനകത്ത് നല്ല നല്ല കാര്യങ്ങളുണ്ട്, അതൊന്നും ഉപയോഗിക്കാതെ ഒരു ക്യാമറയുടെ ഉപയോഗം എടുത്ത് വെച്ചിട്ട് ശരിയായിട്ട് ഉപയോഗിച്ചാൽ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ്. അതിന് ഇങ്ങനെ ചെറ്റത്തരം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല നല്ല കണ്ടൻറ്റ് ഇട്ട് കാശുണ്ടാക്കുന്ന എത്രയോ പേരുണ്ട്. നിങ്ങൾക്കൊരു ഫുഡിൻ്റെ ഒന്നും വേറൊന്നും അറിയത്തില്ലെങ്കിൽ പാചകം ചെയ്യുന്ന വീഡിയോ ഇട്ട് കാശുണ്ടാക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാവുന്നവരാണെങ്കിൽ, ഇപ്പം സംഗീതം അറിയാവുന്നവരാണെങ്കിൽ സംഗീതം വെച്ച് കാശുണ്ടാക്കാം. മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ ഒന്നും അറിയത്തില്ല, ചുമ്മാ ഇരുന്ന് കാര്യം പറഞ്ഞെങ്കിലും പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ് ഈ യൂട്യൂബ് എന്ന് പറയുന്നത്. അത്യാവശ്യം കാശെന്ന് പറഞ്ഞാൽ മാസം ഒരു അമ്പതിനായിരം അറുപതിനായിരം രൂപയൊക്കെ സിമ്പിളാണ്. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് ജോലിക്ക് പോയാൽ മാത്രമാണ് കാശ് കിട്ടുന്നതെന്ന്. ഒരിക്കലുമല്ല. നമ്മൾ വീട്ടിൽ നമ്മൾ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം രൂപയൊക്കെ എടുക്കാൻ വല്ലപ്പോഴും ഇതുപോലെ ഒരു ലൈവ് വരുവാന്ന് മാത്രമേ ഉള്ളൂ. അത് അവനവൻ്റെ അക്കൗണ്ടിൽ മാസാമാസം കയറാനായിട്ട് നിങ്ങൾക്കൊരു ആയിരം ഫോളോവേഴ്സും അത്യാവശ്യം വാച്ച് ടൈമും മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് ജെന്യുവനായിട്ടുള്ള ബാങ്ക് അക്കൗണ്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒരു മാസം ഒരു പത്തോ അമ്പതിനായിരം രൂപ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. ഇത് ഈ ലേഡീസിന് ഈ സംഭവം മനസ്സിലായതാണ് വലിയ കുഴപ്പം. കാര്യം ലേഡീസിന് ഈ പറയുന്നതിനണക്ക് ആധുനിക കാലഘട്ടത്തുള്ള കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ അത് ശരിയായിട്ട് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഇവളുമാരെ പറഞ്ഞു പഠിപ്പിച്ചു കൊടുക്കാൻ ആരുമില്ല. ഈ യൂട്യൂബിലൊക്കെ കണ്ടും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ ചെയ്യുന്ന ചില വീഡിയോസുണ്ട്. അപ്പോൾ അവരൊക്കെ അത് ശരിക്കും പറഞ്ഞാൽ പ്രീ പ്ലാൻഡായിട്ട് ചെയ്ത് ചെയ്യുന്ന വീഡിയോസാണ്. അവർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ ഇവർ തന്നെ സെറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോസ്. ഇതൊക്കെ കാണുമ്പോൾ ഇവർ വിചാരിക്കും നമ്മളും ഇവിടെ ഇതുപോലൊക്കെ ചെയ്താൽ ട്രെൻഡിങ് ആവും, വൈറലാവും എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തുള്ള പരിപാടി ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ അഫക്റ്റ് എഫക്റ്റ് എന്ന് വെച്ചാൽ ഇതുപോലെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടും. ഇനി സംഭവിക്കാൻ പോകുന്നത് ഈ പെണ്ണിനെതിരെ കേസെടുക്കും. ഇപ്പോൾ ഓൾറെഡി കേസ് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ബെയിലബിൾ ആണെങ്കിൽ പോലും ഈ കേസ് പറഞ്ഞേ പറ്റൂ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ശിക്ഷ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് ഉറപ്പാണ്. അതായത് ഡിജിറ്റൽ തെളിവായതുകൊണ്ട് ഉറപ്പായിട്ട് ശിക്ഷ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഈ ശിക്ഷയേക്കാളും കൂടുതലാണ് സമൂഹം കൊടുക്കുന്നൊരു ശിക്ഷ. ഇനി ജീവിതകാലത്ത് പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ?
ഇങ്ങനെ അവരെ സമൂഹം ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കും. ഒരു ആളെ കൊല്ലി ആളെ കൊല്ലി എന്ന് വിളിച്ചോണ്ടിരിക്കും. ഇപ്പം നിങ്ങളുടെ മുന്നിൽ കിട്ടിയ ഞാനാണെ സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കിട്ടിയ രണ്ടെണ്ണം പൊട്ടിക്കും. എൻ്റെ ഒരു സ്വഭാവം വെച്ച് രണ്ടെണ്ണം പൊട്ടിക്കും, അവളെ മൊബൈൽ അടിച്ച് പൊട്ടിക്കും. നമ്മുടെ കയ്യിലങ്ങനെ കിട്ടിയതേക്ക് അത് നൂറ് ശതമാനം ഉറപ്പാണ്. അത്രയ്ക്ക് ദേഷ്യമുണ്ട്. കാര്യം ആ ചെറുപ്പക്കാരൻ്റെ മുഖം കണ്ടോ, ആ ചെറുപ്പക്കാരൻ്റെ അമ്മയുടെ കരച്ചിൽ കണ്ടോ. ഞാൻ നമുക്കവ ടി വി കണ്ണിനൊക്കെ പോയാൽ നമ്മളറിയാതെ പോലും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോവുക. അപ്പം അത് ആ വിഷ്വലൊക്കെ കണ്ട ആരായാലും ഭയങ്കരമായിട്ട് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ എങ്ങനെ സഹിക്കും? ഒരു സന്തോഷമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ആൾ തിരിച്ചു വരുമ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ പെട്ട് വരുമ്പോൾ ഈ അവർക്ക് അത് താങ്ങാനോ അല്ലെങ്കിൽ ചിലപ്പം ചിലർക്ക് ഇതൊന്നും ഷെയർ ചെയ്യാൻ ആൾക്കാർ കാണത്തില്ല. അല്ലെങ്കിൽ ഇവ ഇവരുടെ വീട്ടുകാരും ഒരു പക്ഷേ ഈ വീഡിയോ കണ്ട് പേടിച്ചിരുന്ന് കാണും. പുറത്തിറങ്ങുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ ആലോചിച്ച് നാട്ടുകാർ കളിയൊക്കെ ഒന്ന് വിചാരിച്ച് അവരൊരു സപ്പോർട്ട് കൊടുക്കാൻ ചിലപ്പോൾ ഈ പുള്ളിക്കാരന് ചിലപ്പോൾ ആൾക്കാരുണ്ടായിരിക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. അവരുടെ സുഹൃത്തുക്കൾ, ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയുന്നുണ്ട് ഇയാൾ ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ആളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഈ ലേഡീസ് ഇത്തരം പരിപാടികളൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ആവശ്യത്തിന് മാത്രം മൊബൈൽ ഉപയോഗിക്കുക. ഒരു ക്രൈം നടക്കുന്ന ഒരു സിറ്റുവേഷനിൽ മൊബൈൽ ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചാൽ ഉപയോഗിക്കാം. അത് നിങ്ങളുടെ ദേഹത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പേഴ്സണലായിട്ട് ഒരു പ്രശ്നം വരുന്നുണ്ട്, അത് ജെനുവിൻ ആണെങ്കിൽ ഒരു തെളിവിന് വേണ്ടി ഉപയോഗിക്കാം. പക്ഷേ നിങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യം വേണം അത് ജെനുവിൻ ആണെന്ന്. ഇപ്പോൾ ഇപ്പോൾ ബസ്സിൽ തന്നെ ഒരു സംഭവം നടന്നു എന്ന് വെച്ചോ, ഇതിനു മുമ്പ് ഒരുപാട് നടന്നിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ ചെയ്യണം. ആ ആ സമയത്ത് മറ്റുള്ളവരെ കൂടെ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെയും കൂടെ ബോധ്യപ്പെടുത്തണം, ദാ ഇയാൾ എന്നെ ഇങ്ങനെ ചെയ്തു, എൻ്റെ ദേഹത്ത് തൊട്ടു അല്ലെങ്കിൽ മാന്തി. നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാരെയും കൂടെ ബോധ്യപ്പെടുത്തണം. ഈ മൊബൈൽ മാത്രം സാക്ഷിയാക്കാതെ തൊട്ടടുത്തിരിക്കുന്ന ആളിനോടോ അല്ലെങ്കിൽ ബസ്സിലൊന്ന് ബഹളം വെക്കാം, ബസ്സിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയില്ലെങ്കിലും അദ്ദേഹത്തോട് ചോദിക്കാമല്ലോ നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വീഡിയോ എടുത്താൽ അത് അവിടെ തെളിവുണ്ടെങ്കിൽ. ചുമ്മാതെ ഒരാളെ നോക്കി ബഹളം വെക്കരുത്. അങ്ങനെ ചെയ്താൽ പോലും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ആൾക്കാർ വിശ്വസിക്കും. നമ്മൾ പല ഞാൻ പണ്ടൊരിക്കൽ നേരിട്ട് കണ്ട സംഭവമുണ്ട്. കുണ്ട് കുണ്ടറയിൽ നിന്ന് കൊല്ലത്തേക്ക് ഒരിക്കൽ ബസ്സിൽ യാത്ര ചെയ്ത സമയത്ത് കുറച്ച് നാടോടി സ്ത്രീകൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് ഇവർ ഒരു സ്ഥലത്ത് ഇറങ്ങി, ഈ നാടോടി സ്ത്രീകൾ. അപ്പോൾ ഇതിൻ്റെ ഇറങ്ങിയപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ ഇരുന്നൊരു ലേഡിയുടെ മാല നഷ്ടപ്പെട്ടു. അപ്പം ഈ നാടോടി സ്ത്രീകളങ്ങ് ഇറങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റോപ്പിലെത്തിയപ്പോഴത്തേക്കാണ് ഈ മാല നഷ്ടപ്പെട്ട കാര്യം ഈ ലേഡി അറിയുന്നത്. ഇവരങ്ങ് ബഹളം വെച്ചിട്ട് അങ്ങ് ബഹളം തുടങ്ങി.
ബഹളം തുടങ്ങി. ഈ ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ സ്റ്റോപ്പിലാണ് ഇവരിറങ്ങിയെന്ന്. ഈ ലേഡി എന്ത് ചെയ്തു, തൊട്ട് പുറകിലിറങ്ങിയ സ്ഥലത്ത് വേറെ രണ്ട് ഒരു ലേഡി ഒരു കൊച്ചും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ പേരും പറഞ്ഞ് ഇവരെ ബഹളം വെക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ നാടോടി സ്ത്രീകൾ രണ്ട് സ്റ്റോപ്പിന് മുന്നേ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ അന്നേരം അവരിറങ്ങുമ്പം ഈ മാലയും കൊണ്ടാണ് ഇറങ്ങുന്നതെന്ന് ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ നോക്കി അവിടെ കാര്യം പറഞ്ഞുകൊണ്ടങ്ങ് ബഹളം തുടങ്ങി. ആൾക്കാരിറങ്ങി ഒരു ബസ് തന്നെ തിരിച്ചങ്ങ് വിട്ടു. കണ്ടക്ടറും ബസ്സിൽ നിന്ന് ആൾക്കാർ ബഹളം വെച്ചിട്ട് ബസ് തിരിച്ച് വിട്ട് ആ തിരിച്ചെത്തുമ്പോൾ ഉണ്ട് ആദ്യത്തെ രണ്ടാമത്തെ സ്റ്റോപ്പിൽ ഇറങ്ങിയ ഒരു സ്ത്രീ അവർ അവിടെ തന്നെ നിൽപ്പുണ്ട്. അപ്പം അങ്ങോട്ട് ചെന്ന് ബഹളം തുടങ്ങി. ആൾക്കാർ കൂടി ആൾക്കാർ കൂടി ആ ഓട്ടോക്കാർ കൂടി നാട്ടുകാർ കൂടി. ഈ ഇറങ്ങിയ സ്ത്രീ ഇതൊന്നും അറിയുന്നില്ല യഥാർത്ഥത്തിൽ. അപ്പം എല്ലാവരും ബസ്സിൽ ഇരുന്നവർ തന്നെ വിചാരിച്ച് ചിലപ്പോൾ ഇവരായിരിക്കും എന്ന് വിചാരിച്ച് അവരെ അങ്ങ് റോഡിൻ്റെ നടുക്കിട്ടങ്ങ് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെ പരിശോധിക്കണോ പോലീസിനെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഇതിനിടയ്ക്കാണ് ഒരു ചേട്ടൻ പറയുന്നത്, അയ്യോ ആ അവിടെ രണ്ടുമൂന്ന് നാടോടി സ്ത്രീ കയറിയില്ലേ അവരായിരിക്കും എന്ന് പിന്നീടാണ് പറയുന്നത്. ഈ പറഞ്ഞപ്പോഴത്തേക്ക് ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് പയ്യൻ ഒരു കൊച്ചു ചെറുക്കനും ഒരു ലേഡിയുണ്ട്, അവരെ അങ്ങ് ഇനി പറയാനൊന്നുമില്ല. അപ്പോഴത്തേന് അവരങ്ങ് ചത്തുകാരി നിരപരാധിയായുള്ള ഒരാളെ പൊതുമധ്യത്തിൽ കള്ളനാക്കുമ്പം എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ അതുപോലത്തെ അനുഭവം പണ്ട് നമുക്ക് ഒരിക്കൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമുക്ക് നൂറ് ശതമാനം ബോധ്യമില്ലാത്തൊരു കാര്യത്തിന് പബ്ലിക്കലി നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മൾ നൂറ് ശതമാനം ഉറപ്പാക്കുക. അല്ലെങ്കിൽ അതിനുവേണ്ടി വീഡിയോ എടുക്കുമ്പം അത് തെളിവ് തെളിവിന് വേണ്ടി ആയിരിക്കണം എടുക്കണം. അല്ലെങ്കിൽ ചുമ്മാതെ ഒരാളെ അയാൾ തെറ്റ് ചെയ്യ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ആ വീഡിയോ കണ്ട ഈ സംഭവത്തിൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടായിട്ടും അപ്പോൾ ഇവർ മനഃപൂർവ്വം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. എടുത്തിട്ട് അയാളെ ഈ പരുവത്തിലാക്കി ഇത്രയൊക്കെ സംഭവിച്ചു. ഇനിയാണ് ഈ ഇനി സംഭവിച്ചത് മാത്രമല്ല, ഇവ ഇവരെ ഇവർക്ക് ഇനി സപ്പോർട്ട് കിട്ടും ഈ പെണ്ണിന്. എന്താ കാര്യം അറിയോ? നമ്മുടെ കേരളത്തിൻ്റെ ഒരു മതേതര സ്വഭാവമുണ്ട്. ആദ്യം ഈ പെണ്ണിനെ ചീത്ത പറഞ്ഞ ആൾക്കാർ രണ്ട് ദിവസം ഒന്ന് കഴിയട്ടെ, രണ്ട് ദിവസം കഴിയുമ്പം ഇത്രയും ചീത്ത പറഞ്ഞ ആൾക്കാർ തന്നെ ഇവർക്ക് സപ്പോർട്ടാവും. നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെ കാര്യം ഇവക്കുള്ള മതം അതാണ്. അല്ലേ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചു. രണ്ട് ദിവസം കഴിയുമ്പം, രണ്ടോ അല്ലേ മൂന്ന് ദിവസം കഴിയുമ്പം ഈ പെണ്ണിനെ ചീത്ത വിളിച്ച ആൾക്കാർ തന്നെ ഈ പെണ്ണിന് സപ്പോർട്ടുമായിട്ടും വരും. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവേ കണ്ടുവരുന്നൊരു സ്വഭാവമാണ്. അന്നേരം ഈ ചീത്ത പറഞ്ഞ ആൾക്കാരൊക്കെ ചിലപ്പോൾ ഏറിക്കയറും ഇവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഓരോരുത്തർ ഫെമിനിസ്റ്റുകൾ കുറേ പേര് ഈ പെണ്ണ് ഇവളിപ്പോൾ എന്തെങ്കിലും ചെയ്താൽ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞൊരു ചോദ്യം ഇപ്പം ചോദിച്ചതിൻ്റെ ഉദ്ദേശം അതാണ്.
അങ്ങനെയാണ്, ഏത് നിമിഷവും എന്ത് സംഭവിക്കാം. ഇപ്പം ആണുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് കമൻറ്റ് നിങ്ങൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താം കേട്ടോ. കാര്യം ഇന്നില്ലെങ്കിൽ നാളെ നമുക്ക് ഓരോരുത്തർക്കും ബസ്സിൽ തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പെണ്ണ് തന്നെ ആയിരിക്കണം വീഡിയോ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏത് സാഹചര്യത്തിലാണ് എന്ന് നിർബന്ധമൊന്നുമില്ല, വീഡിയോ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. പലപ്പോഴും പല സാഹചര്യത്തിൽ ഇങ്ങനെ അബദ്ധത്തിൽ ഈവൻ എനിക്ക് കിട്ടിയിട്ടുണ്ട് പണി, ഉഗ്രം പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൊട്ടാരക്കര, അത് ഭയങ്കര രസമാണ്. കൊട്ടാരക്കര ഒരു ലോഡ്ജുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ രണ്ട് പല പലർക്കും അറിയാം, എൻ്റെ ചാനൽ കാണുന്നത് ഇതേ ചാനലിൽ ആ വീഡിയോയുടെ ഡീറ്റെയിൽസ് കിടപ്പുണ്ട്. ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ പോയി, ഞാൻ ഞാൻ പോയില്ല, ഞാൻ വീട്ടിലിരുന്നാണ് വീഡിയോ ചെയ്തത്. കൊട്ടാരക്കര നടന്നൊരു അനാശാസ്യ സംഭവമായിട്ട് ഒരു ലോഡ്ജിൻ്റെ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുമ്പാണ്, ആ രണ്ട് വർഷം മുമ്പെങ്ങാണ്ട്. അപ്പോൾ ഞാനൊരു റിപ്പോർട്ട് തയ്യാറാക്കി ഇട്ടു. അപ്പോൾ ഈ റിപ്പോർട്ട് കണ്ടിട്ട് വേറെ കുറേ ആശാന്മാർ ഈ ലോഡ്ജ് തന്നെ നടത്തുന്ന ഞാനാന്ന് പറഞ്ഞതാണ്. എൻ്റെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്തൊരു ഒരു അനാശാസ്യ വീഡിയോയ്ക്കെതിരെ ഞാൻ പ്രതികരിച്ചു. അതിൻ്റെ ഒരു സത്യാവസ്ഥ കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രതികരിച്ചതിന് ഈ ഇന്ന് ഇപ്പോഴും എനിക്ക് ആ ലോഡ്ജ് എവിടെയാണെന്ന് അറിയത്തില്ല. ആ ലോഡ്ജിൻ്റെ ഓണറാന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ച് വളരെ കറക്റ്റായിട്ട് അറിയാം. എപ്പോഴും നമ്മൾ ആദ്യം കാണുന്നത് വിശ്വസിക്കാതിരിക്കുക. സോഷ്യൽ മീഡിയ അങ്ങനെയാണ്. കാര്യം അവരൊരു ഞാൻ ആണെങ്കിൽ പോലും ചില സ്ഥലത്ത് നമ്മൾ വീഡിയോ ചെല എടുക്കാൻ ചെല്ലുമ്പോൾ ന്യൂസ് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നമുക്ക് ചിലപ്പം തോന്നുവാണ് എൻ്റെ ആംഗിളിൽ നിന്നുകൊണ്ട് പറയാം, ന്യൂട്രൽ ആംഗിളിൽ നിന്ന് പറയുന്നില്ല എന്ന് നമ്മൾക്ക് തോന്നുക. അപ്പോൾ വേണമെങ്കിൽ ഒരു ക്യാമറമാന് അല്ലെങ്കിൽ റിപ്പോർട്ടർക്ക് അവരുടെ സൈഡിൽ നിന്നുകൊണ്ട് അവരുടെ ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് റിപ്പോർട്ട് ചെയ്യും. ഇത് കാണുന്നത് ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരായിരിക്കും. ഇവരെന്ത് ചെയ്യും? ഇവരതേ വിശ്വസിക്കത്തുള്ളൂ. അപ്പം എന്ത് സോഷ്യൽ മീഡിയ കണ്ടാലും അതിനൊരു രണ്ട് വശമുണ്ടെന്ന് ചിന്തിക്കുക, ചാടിക്കയറി പ്രതികരിക്കാതിരിക്കുക. അങ്ങനെ പ്രതികരിച്ചതിൻ്റെ ഫലം എനിക്ക് നേരിട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അത് എനിക്ക് മാത്രമല്ല, ഈ സോഷ്യൽ മീഡിയ ന്യൂസൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ഇക്കാര്യം. അതുകൊണ്ട് തന്നെ ഈ ഒരു ന്യൂസ് വന്ന് ഞങ്ങൾ അന്നേരം റിപ്പോർട്ട് ചെയ്യത്തില്ല. ഇപ്പം നേരത്തെ ആദ്യം റീച്ചിന് വേണ്ടി നമ്മുടെ പേജുകളിലൊക്കെ അന്നേരം ചാടിക്കയറി വാർത്ത ഇടുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ ഇടത്തില്ല, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും. ഒരു മിനിമം ഒരു പത്ത് പതിനഞ്ച് ഓൺലൈൻ മീഡിയ വന്ന് ഇതിൻ്റെ ഏകദേശം രണ്ട് സൈഡുമൊക്കെ ഒന്ന് അപ്പുറവും ഇപ്പുറവും ഏകദേശം ഒന്ന് മനസ്സിലാകുമ്പോഴേ നമ്മൾ ഇടത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ പുറ ചാടി കയറി അങ്ങോട്ട് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി മേടിക്കുന്നത് നമുക്കായിരിക്കും. അതാണ് സോഷ്യൽ മീഡിയ. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളെ വിശ്വസിക്കാതിരിക്കുക. എപ്പോൾ വേണേലും ഏത് നിമിഷം വേണേലും പണി കിട്ടാം.
കമൻ്റ് ഇടാൻ പറ്റുന്നില്ല, എന്താ സംഭവം? ഒരു ആരെങ്കിലും ഒന്ന് കേൾക്കുന്നുണ്ടോ? എൻ്റെ സൗണ്ട് ക്ലിയർ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ആരെങ്കിലും ഒരു കമൻറ്റ് ഇടാന്നുണ്ടെങ്കിൽ ഉപകാരമായിരുന്നു. നെറ്റ്വർക്കിൻ്റെ പ്രോബ്ലമാണോ? വൈഫൈ ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം സോഷ്യൽ മീഡിയ ഒരാളുടെ ജീവൻ തന്നെ എടുത്ത ഈ ഒരു സാഹചര്യത്തിൽ ഉത്തരവാദിത്തപരമായിട്ട് നമുക്ക് കാഴ്ചക്കാർ, വീഡിയോ എടുക്കുന്നവർക്ക് മാത്രമല്ല കാഴ്ചക്കാർക്കും ഉത്തരവാദിത്വമുണ്ട്. സത്യം അറിഞ്ഞതിന് ഈ നമ്മൾ പെട്ടെന്ന് നമ്മൾ കമൻറ്റോളികൾ എന്ന് പറയും, മീഡിയക്കാരുടെ ഒരു വേർഡാണ് കമൻറ്റോളികൾ. നമ്മളൊരു സംഭവം നിങ്ങൾ ചിലപ്പോൾ കണ്ടു എന്ന് ഇപ്പോൾ എ ഐയുടെ കാര്യം, ഇപ്പോൾ എ ഐ വെച്ചിട്ട് നമുക്ക് അതുകൂടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് എന്ത് വീഡിയോയും ആരെ വെച്ച് വേണേലും ക്രിയേറ്റ് ചെയ്യാം. അത് ഒറിജിനലായിട്ട് ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് യൂട്യൂബിൽ കൂടെ ലൈവായിട്ടൊക്കെ വേണമെങ്കിൽ വിടാം. അപ്പം നമ്മൾ വിചാരിക്കും ഇത് ഒറിജിനലാണ്, ഒരിക്കലും അല്ല. നൂറ് ശതമാനം ഒരു ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പത് ശതമാനം നിങ്ങളൊരു സംശയം അവിടെ ബാക്കി നിർത്തുക എന്നുള്ളതാണ്. ഇത് ഒറിജിനലാണോ അല്ലയോ എന്ന് അറിഞ്ഞിട്ട് ഈവൻ ഒരു കമൻറ്റ് പോലും ചിലപ്പോൾ നിങ്ങളെ കുരുക്കിയേക്കാം. നിങ്ങളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നില്ല, അങ്ങനെ കമൻ്റ് ഇട്ടകത്തായ കുറേ പേര് നമുക്കറിയത്തില്ലേ. അപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പ്രതികരിക്കുമ്പോൾ അത് നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം പ്രതികരിക്കാൻ നിൽക്കുക. അല്ലെങ്കിൽ പണി പശുവുമ്പാലിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു സബ്ജക്റ്റ് നമുക്ക് പറയണമെന്ന് തോന്നി. ഫേസ്ബുക്കിലൊക്കെ എല്ലാവരും കിടന്ന് ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക. നല്ല ഉഗ്രൻ ചീത്ത വിളി ഫേസ്ബുക്കിനകത്ത് പല പേജുകളിൽ നിന്നും കിട്ടുന്നുണ്ട്. എന്നാലും നമ്മുടെ വേറെ കാര്യമുണ്ട്, ഇപ്പം കുറേയെങ്കിലും ലേഡീസിന് മനസ്സിലായി കാണും, കുറേ പേർക്കെങ്കിലും ഈ ഒരു ഒരു പെണ്ണ് കാണിച്ച് ഒരാൾക്ക് ഇങ്ങനെ സംഭവിച്ചപ്പോൾ കുറേ പെണ്ണുങ്ങൾക്കെങ്കിലും മനസ്സിലായി കാണും ഇതുപോലെ ആയിരിക്കും പ്രതികരണം കിട്ടുന്നതെന്ന്. അതുകൊണ്ട് ഇനി കുറച്ച് നാളത്തേക്കെങ്കിലും ബസ്സിലൊക്കെ കയറിയുള്ള വീഡിയോ എടുപ്പ് നിൽക്കാൻ സാധ്യതയുണ്ട്. ഒരാളെ ഇനി അധികം ഈ പറഞ്ഞ കണക്ക് വലിയ തെളിവൊന്നുമില്ലാതെ എടുത്ത് കുറച്ച് നാളത്തേനെങ്കിലും ചെയ്യാൻ സാധ്യതയില്ല. എന്നാലും വീണ്ടും തുടങ്ങും. കാര്യം ഇത് എല്ലാത്തിനും മുഖ്യം കാശ് മുഖ്യം ബിഗിലേന്നില്ലയോ. ഇതിൻ്റെയൊക്കെ ഒരു ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് കാശുണ്ടാക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ എടുത്തതിൻ്റെ പിന്നിലും ഈ അയാളുടെ ക്രൈം അവിടെ തെളിയിക്കുക എന്നുള്ളതല്ല ഈ പെണ്ണിൻ്റെ ഉദ്ദേശം. അയാളൊരു ക്രൈം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, ആ അയാളെ ക്രൈം ജനങ്ങളുടെ മുന്നിലോട്ട് ഇട്ട് കൊടുത്ത് അയാളെ അകത്താക്കുക എന്നുള്ളതൊന്നും അല്ല ഈ പെണ്ണിൻ്റെ പ്രൈമായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. അതിലൂടെ റീച്ചിലൂടെ കിട്ടുന്ന ക്യാഷാണ്.
അപ്പോൾ ഈ ക്യാഷിന് വേണ്ടി ഉഗ്രം പണിയാണ് കിട്ടിയത്. ഇപ്പോൾ പെണ്ണ് ആ ഒരു ജീവനും പോയി, ഈ പെണ്ണും റീച്ചായി ഇതാ കിടക്കുന്നു. അപ്പോൾ അവനായി ശവമായി എന്ന് പറഞ്ഞതിൻ്റെ കണക്കായി. അപ്പോൾ ഈ കമൻ്റ് ഇടുന്നവരും നമ്മളെ കാണുന്ന നമ്മളെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒന്ന് ആലോചിക്കുക, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയല്ല. പ്രത്യേകിച്ച് ഈ ഒരു കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കാതിരിക്കുക. അവരുടെ മൊബൈൽ കൊടുത്താൽ അവർ തെറ്റാത്ത രീതിയിൽ അത് ഉപയോഗിച്ച് പഠിക്കും. അത്യാവശ്യം മുതിർന്നവരാണെങ്കിൽ നന്നായിട്ട് നല്ല രീതിയിൽ ഇതിനെ മൊബൈൽ ഫോണിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിക്കുക. ഓക്കെ, അപ്പം ഏകദേശം മുപ്പത് മിനിറ്റോളം ആവുന്നു. ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് ഉടനെ വരാം. Okay, thank you.